എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച അങ്ങനെ മാച്ച് ഗീപ്പായിരിക്കും. എന്നാലും ഫസ്റ്റ് മാച്ചാണ്. നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് പിടിച്ചു വന്നിറങ്ങി ഇത് വരുത്താൻ പോകുന്നു. അടിച്ചു പട്ട പട്ട പട്ട. അയ്യോ, ഇല്ലെങ്കിലും ഭാഗ്യത്തിന് കണ്ണ് കിട്ടത്തില്ല. ആഹാ, റീലോഡ് പട്ട പട്ട രണ്ടടിയോ. എൻ്റെ അമ്മേ, ഭയങ്കരമാണ് തലമണ്ടി അടിച്ചു പൊളിച്ചു കളഞ്ഞു. പക്ഷെ ഞാൻ വീട്ടില്ല. പിന്നെ നേരത്തെ എന്തോ ഭാഗ്യത്തിന് തലക്കെട്ട് കയറിയത് എനിക്ക് മനസ്സിലായി. ഇപ്രാവശ്യം എന്തായാലും കൃത്യമായിട്ട് കൊടുത്തു, അടിപൊളിയായിട്ട് തീർത്തിട്ടുണ്ട്. എന്നാലും എം ഐ ചീ റേഞ്ച് രണ്ടടി അടിച്ചിട്ടും ചത്തില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് തന്നെ. നോക്ക്, എന്തായാലും എം ഐ നമുക്ക് വേറെ ഏതും കണ്ടിട്ടാണ് മാറ്റാം. സ്റ്റാർട്ടിങ് തന്നെ പണിയാണ്, അതുകൊണ്ട് റിസ്ക്കാണ്. ഇതേ വന്ന് ഇത് വന്ന് ഒന്ന് ആഹാ, അത് വേറെ പറന്നൊക്കെ വരുന്ന നേരെ രണ്ട് ഞെക്ക് കൊടുത്തു, ഒന്നും പറ്റിയില്ല. എന്തായാലും നല്ല ഫൈറ്റാണ് അവിടെ. നമ്മൾ ടപ്പ ടപ്പ ഗണ്ണുണ്ട്, അത് മതി. രണ്ടെണ്ണം വെച്ച് പട്ട പട്ട ഞെക്കിയാൽ തന്നെ എനിമിൻ്റെ ആരും തീരുമാനം. ഇതേ വന്ന് ഗണ്ണ്. ഓക്കെ, എന്തായാലും പീണ എടുത്തു. ഒരു കുരിപ്പീനെ മുകളിലുണ്ട്. ഇതേ നിൽക്കുന്നത് അടി വാങ്ങിയിട്ട് വെയിറ്റിംഗ് ആണ്. ആശാനെ കണ്ടിട്ടൊന്നുമില്ല, നേരെ ഞെക്കി വിട്ടു. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അടിക്കടിക്കടിക്കടിക്കടി നേരെ ഞെക്കി വിട്ടു. ഓഫ്, നല്ല ഗണ്ണാണ്, പക്ഷെ കൊണ്ടില്ല. ഓക്കെ, നമുക്ക് മസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗണ്ണിലിടാവുന്ന രീതിയിൽ നേരെ എടുത്തു വെച്ചു. വീണ്ടും വെയിറ്റ് കാണാൻ വരുന്നുണ്ട്. എല്ലാം എന്നെ നോക്കി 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 വരികയാണ്. നേരെ കിട്ടി എന്നെ നോക്കുകയാണ് നമ്മളോടാ കളി. എന്തായാലും അവനെ അങ്ങ് ചാമ്പി വിട്ടു. അല്ല, എം പി ഫോർട്ടി ഉണ്ടോ അറിയത്തില്ല. P ninety. Okay, oh M P forty. അവൻ ഓടുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി എം പി ഫോർട്ടി ആണ്. എന്നാലും അവൻ പറന്ന് പോകുന്നുണ്ട്. ഏ, ആരാ അതിൻ്റെ ഇടയിൽ വേറൊരുത്തൻ? നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുത്തവരാണോ? ഓക്കെ, എന്തായാലും സ്റ്റാർട്ടിങ് അടിച്ചതാണെന്ന് തോന്നുന്നല്ലേ, കില്ല് കിട്ടാതെ. എന്നാലും റിപ്പയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ആയിരുന്നു. നേരം നോക്കുന്ന സമയത്ത് എൻ്റെ അമ്മേ, അത് ഇവിടെ അടിച്ചേ, അത് ഇനിമയായിരുന്നല്ലേ? ഞാൻ എന്തോ സാധനം കുത്തി വെച്ചിരിക്കുകയാണെന്നാണ് വിചാരിച്ചത്, ഇനിമയാണെന്ന് മനസ്സിലായില്ല. ഓക്കെ, പോയല്ലത് ഇനിമയായിരുന്നല്ലേ? ഷേ, ഞാൻ ഗ്ലൂ കൊണ്ട് അങ്ങോട്ട് നോക്കുമായിരുന്നു. എന്തായാലും അവനൊരു കില്ലാടി അടിയാണ് കേട്ടോ അടിച്ചെൻ്റെ വെസ്റ്റ് ഭാഗത്തിൽ പൊട്ടില്ല. അത് റിപ്പയർ ആയിക്കോളും. ദീ വന്ന് ഇത് വന്ന് ഇത് വന്നു. എന്നാലും അവൻ്റെ വണ്ടിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ സിമ്പിൾ പ്ലെയർ അല്ലേ. അവൻ്റെ കളി കാണണം മോനെ, രക്ഷയില്ലാത്ത കളിയാണ് കുരിപ്പ്. ഓക്കെ, ബ്രേക്കർ തൂക്കി എറിഞ്ഞില്ല, ഫ്രീസ് തൂക്കി എറിഞ്ഞു. മെഡിക്കൽ അടിക്കാം, നമ്മളായിട്ടൊന്നും മാറണ്ട, അങ്ങനെ തന്നെ നിൽക്കുക. ബാക്കിൽ നിന്ന് അടി കിട്ടോ ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, പട്ട പട്ട പട്ടായിട്ട് ഒന്ന് കൊടുത്തു. അതിലും നോ രക്ഷ. വീണ്ടും വെയിറ്റിംഗ് ആണ്. ആശാൻ ഇങ്ങോട്ട് വരുമോന്ന് കുറേ നേരം വരും. കുറേ കട്ടിങ്സ് ഉണ്ടാ, കുറേ കട്ട് ചെയ്ത് അവസാനം ആശാൻ ഓടി വന്ന് പട്ടയുടെ ഒറ്റ അടി. എന്നാ ഡാമേജ് അവൻ അടിക്കുന്നത്. കിണ്ണം കാച്ച സാധനം. നല്ല ബണ്ടിലൊക്കെ വെക്കാതെ ചുമ്മാ ഒരു ഇതാക്കാൻ വേണ്ടി വന്നതാണ്. നല്ല കിടലും പേരൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. ബണ്ടിലൊക്കെ കാണിച്ച് നമ്മളെ പറ്റിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അത് എനിക്ക് കിട്ടുക അവരോട് ആവാത്തയാണോ അറിയത്തില്ലേ എന്നറിയത്തില്ല. കുറേ പേര് ഇപ്പം ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, ചിലർ കാണാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സ്കൈ ബോർഡ് ഒന്ന് ട്രസ്റ്റ് ചെയ്ത് നോക്കാമെന്ന രീതിയിൽ നേരെ നോക്കുമ്പോൾ ഗ്ലൂ ആൾ കണ്ടു, ഗ്ലൂ ആട്ടു. ഫ്രണ്ടിൽ ഗ്ലൂ ആണ്ട് ഫ്രണ്ടിൽ ഗ്ലൂ ആട്ടു. എന്തായാലും നോക്കാൻ സമയത്ത് ക്യാരക്ടർ എന്തുവാടാ ഇതൊക്കെ, വെറുതെ അല്ലാട്ടാ FREE FIRE കമ്മ്യൂണിറ്റി മൊത്തമായിട്ട് നശിച്ചു എന്ന് എല്ലാവരും ബാക്ക് അടിച്ചു വന്നിട്ട് ഇതുപോലത്തെ ക്യാരക്ടറെ കൊണ്ടുവന്നിട്ട് എന്തിനാ വെറുതെ പൈസ പൈസ പറഞ്ഞൊരു എന്തെങ്കിലും സ്കിന്നൊക്കെ കൊണ്ടുവരും, അല്ലാണ്ട് എബിലിറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത് പ്രാന്താണെന്ന് എന്താ ചെയ്യുക.
വേസ്റ്റായിക്കളെ. പബ്ജിനൊക്കെ കണ്ട് പഠിക്കാൻ ആ ക്ലാഷ് ഓഫ് ക്ലൈംസ് ഒക്കെ എത്ര കൊല്ലായി, ഇപ്പോഴാമാർ പൈസ കൊണ്ടൊരു സാധനം ഇറക്കത്തില്ല. വേണമെങ്കിൽ എടുത്താൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയാണോ? ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് അത് എടുത്താലേ പിന്നെ അത് കളിക്കാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലേക്ക് മാറ്റി. ഇപ്പോൾ സോളോ മാച്ചിൽ കൂടുതൽ ഇത് ഈ ഒരു ക്യാരക്ടറാണ്. എന്നാ കളി നമ്മൾ പുല്ലിട്ട് എന്തിട്ടാലും ആ ക്യാരക്ടർ വെച്ച് സിമ്പിളായി നമ്മളെ കൊല്ലും. ആ അവസ്ഥയാണ്. ഓരോരോ പുല്ല് പോലത്തെ ക്യാരക്ടർ കൊണ്ടുവരും, അവസാനം അതൊന്നുമില്ലാണ്ടാക്കും. പൈസ കൊടുത്ത് വാങ്ങിക്കാൻ അതൊന്നുമില്ലാണ്ടായി കളിയും. അവസ്ഥയാണ്. ഇതൊക്കെ ഇപ്പം ഫ്രീ ആണോ എന്തോ ആർക്കറിയാം. എന്തൊക്കെയോ ഇപ്പം ഫ്രീ ആയിട്ട് ക്യാരക്ടറൊക്കെ കൊടുക്കുന്നില്ലേ, ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും കുറച്ച് ഓവറാണ് ഇതൊക്കെ. പുതിയ പ്ലേയേഴ്സിനൊക്കെ എങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റുക പ്രാന്തന്മാർ. എന്തായാലും കഴിഞ്ഞു ഫ്രീ ഫയറിൻ്റെയൊക്കെ ഏകദേശം കാലം കഴിഞ്ഞ്, ഇനിയൊന്നും നോക്കാനൊന്നുമില്ല. എന്തായാലും എന്നെ കില്ലെടുത്താൽ നമുക്ക് റിവെഞ്ച് എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മളെല്ലാം പണ്ടേ കളിക്കുന്നുണ്ട്, സ്കിന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്നും എടുക്കാറില്ല. ഇപ്പോൾ എന്തൊക്കെ ഫ്രീ ആയിരുന്നു അത് മാത്രമല്ലാണ്ട് വേറൊന്നും പൈസ മുടക്കാറില്ല. ഇത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ടായിരുന്നു ഈ ഗെയിമിനായിട്ട്. ഇപ്പോൾ ആലോചിക്കുന്ന സമയത്ത് ഒന്നും വേണ്ടായിരുന്നു തോന്നും. ആ പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കും. ഒരാവശ്യമില്ല. ഈ ഒരു എം പി ഫോർട്ടി എടുത്തിട്ടും വണ്ടിയിലെടുത്തിട്ടും ഒന്നുമില്ല. പിന്നെ പറ്റി കാര്യമില്ലല്ലോ. എടുത്തു പോയി. എന്തായാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. ഇതേ ഒരുത്തനുണ്ട്, ഇതേ പോയി പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ച് കീച്ചാൻ വേണ്ടി നോക്കി നോ രക്ഷ. നൈസായിട്ട് തൂക്കാണ്. പക്ഷേ ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും നമുക്ക് ഈ ഒരു സ്കിന്നുകൾക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടാ. അതാണ് വേറെ കാര്യം. കുറ്റം പറയാൻ പറ്റില്ല. ആ സമയത്ത് പൈസ മുടക്കിയെങ്കിലും ഇപ്പോൾ കളിക്കണമെങ്കിൽ ഈ സ്കിന്നുകളൊക്കെ ഉണ്ടെങ്കിലേ പറ്റത്തില്ല. ഇല്ലാത്തവന് ഇതാ രണ്ടടിക്ക് ചാവും. എന്നാ ചെയ്യാൻ പറ്റുക? ഈ എസ് വി ഒക്കെ വെച്ച് രണ്ടേ രണ്ട് ഞെക്ക് സ്കിന്നിലോണ്ടല്ലോ നൂറൊക്കെ വെച്ച് പോകുന്നില്ലെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറൊക്കെ പോകത്തുള്ളൂ. കുറച്ച് കുറവായിരിക്കും. പക്ഷേ രണ്ടടിക്ക് എനിമി ഡെത്താണ്. ഇല്ലെങ്കിലോ നിന്ന് നിൽക്കേണ്ടി വരും, ഇതേപോലെ നോക്കി നിൽക്കേണ്ടി വരും. അത് വേറെ കാര്യം. അതാണ് FREE FIRE. പബ്ജി എല്ലാം പത്ത് കൊല്ലം കൊണ്ട് ഉണ്ടാക്കുന്നത്. FREE FIRE വരും ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് ഉണ്ടാക്കും. അമ്മാർ സാധനം കൊണ്ട് നിർത്തിയിട്ട് പോയാലെന്ത് കളി നിർത്തിയാലെന്ത്? അവന്മാർക്ക് ഉണ്ടാക്കേണ്ടതൊക്കെ അവന്മാർ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. നമുക്കും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്കും അങ്ങനെ തന്നെ. നമ്മൾ ഫ്രീ എന്ന യൂട്യൂബേഴ്സിന് അങ്ങനെ തന്നെ നമ്മൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പൈസയും കിട്ടിയിട്ടുണ്ട്. അത് കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല. FREE FIRE ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പൈസ വെച്ച് ഉണ്ടാക്കിയതും. പക്ഷേ എന്നാലും ഒരു ഗെയിമല്ലേ. ഇപ്പോൾ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഒക്കെ എത്ര പേര് കളിക്കുന്നുണ്ട്, അത് വെച്ച് എത്ര പേര് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒന്നും പറ്റി കാര്യമില്ല എന്നിട്ട് ഇതിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് കില്ലും കൂടെ അടിച്ച് മാറ്റി ഒരു കുരിപ്പ് വരുന്നുണ്ട്. എന്നെ ഹിറ്റ് ലിസ്റ്റ് ഇട്ട് പിടിക്കാൻ വേണ്ടി നോക്കുന്നു. ബ്ലഡ് ഫ്രണാച്ചർ നേരെ നിൽക്കുക. എൻ്റെ അവനാ വണ്ടിയിൽ നോക്കിയിട്ട് പണ്ടത്തെ ഒരു ഡ്രോപ്പ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ബണ്ടിലാണ് അവൻ ഇട്ടിരിക്കുന്നത്. സ്കള്ള് അത് ഇട്ടാൽ പ്രോ ആണെന്ന് ഞെക്കാൻ അറിഞ്ഞാൽ മതി. ചുമ്മാ ഒന്ന് ഞെക്കിയിട്ട് കില്ലെടുത്തതിന് എൻ്റെ മോൻ പ്രോ ആണ്. അത് ബണ്ടിൽ കണ്ട ഉഫ്, അതൊക്കെ ഒരു കാലല്ലേ. രണ്ടായിരത്തി ഇരുപത്തി ആറാവാനായി. ഇത്ര എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം ആയോ എന്ന് തോന്നുന്നു കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് കില്ലും കൂടി അടിച്ച് മാറ്റി നൈസായിട്ട് തൂക്കി. വീണ്ടും പതിനൊന്ന് പേരും കൂടെ അലയുണ്ട്.
പതിനൊന്ന് പേര് പതിനൊന്ന് പേര് അഞ്ച് കില്ല്. നൈസായിട്ട് തൂക്കണം തൂക്കണം തൂക്കണം. എന്തായാലും ലൂട്ടടിച്ചു. നൈസായിട്ട് സോണിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി നോക്കി. ഒരു എനിമി ഉണ്ട് എൻ്റെ ബാക്കിൽ, അതാണ് ഞാൻ നോക്കുന്നത്. കാരണം അവിടെ എന്തോ കറങ്ങുന്നുണ്ട്. എന്തോ സാധനത് എന്ത് എറിഞ്ഞാണോ ഇനി എന്തെങ്കിലും സംഭവമാണോ അറിയത്തില്ല. അത് ഫ്രണ്ടിൽ എനിമി ഉണ്ടാവും. ഞാൻ വിട്ടു. കണ്ടില്ല ആ ക്യാരക്ടർ വിടുന്നുണ്ടോ? ഞാൻ നേരത്തെ ഡെത്തായി. ഇതാ ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ക്യാരക്ടർ വെച്ചാൽ ഗ്ലൂ ആടാൻ പറ്റത്തില്ല. ഡെത്തായിക്കോളാം, അല്ലെങ്കിൽ ഒരു കവറുള്ള സ്ഥലത്ത് നിന്നോളാം, എന്നാലും ഡാമേജ് പോയിക്കൊണ്ടിരിക്കും. എന്ത് ക്യാരക്ടറല്ലേ, ഭയങ്കരമാണ് ക്യാരക്ടർ. ആ കറങ്ങുന്നൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റത്തില്ല. അല്ലാതെ വേറെ എന്തെങ്കിലും ക്യാരക്ടർ വെച്ച് കാര്യമുണ്ടോ? ഒന്നുമില്ല. സ്പീഡൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ സ്പീഡ് പോകാൻ തോന്നും, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അടിപൊളി. എന്തായാലും അവനെ ഞാൻ മെല്ലെ ചാമ്പി വിട്ടു. ഒരു സന്തോഷം, ആ ടെലിപ്പോർട്ടിനൊക്കെ കൊല്ലുന്നൊരു സന്തോഷമാണ് ഇപ്പോൾ ഈ ഒരു ക്യാരക്ടർ വെച്ചന്മാരെ കൊല്ലുന്ന സമയത്ത്. ആറ് കില്ല് ആറ് കില്ല് ആറ് കില്ല് വീണ്ടും നാല് പേരും കൂടെ ബാക്കിയുള്ള. ഇത് ഇവനെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ഇപ്പോഴാണ് വരുന്നത്. പട്ട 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 ഓഫ് ഡാമേജ് നോക്കണം അവൻ്റെ അടുത്തത്. തീ തീ വിടുന്ന സാധനം എന്താ ചെയ്യുക? അവൻ ചത്തില്ല എന്തായാലും ഭാഗ്യത്തിന്. അല്ല ഭാഗ്യത്തിനെന്ന് പറയുന്നത്, അയ്യോ അവനെ കൊന്നു. ഓക്കെ, എന്തായാലും ഏഴ് കിലോ അടിച്ചിട്ട് ഇങ്ങനത്തെ കുറേ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞാൽ തന്നെ FREE FIRE കളിക്കാൻ ഒരു സുഖമുണ്ടാവും. ഒരു നോർമലായിട്ടുള്ള ഒരു പണ്ടത്തെ FREE FIRE, സ്കിന്നില്ല സ്കില്ല് മാത്രം എന്ന രീതിയിൽ കളിക്കാൻ ഒരു എബിലിറ്റി ആർക്കും ഇല്ലെങ്കിൽ എല്ലാവർക്കും ഓക്കെ ആയിരിക്കും. അതല്ല ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് പെട്ടെന്ന് സ്കിന്നൊക്കെ എടുത്ത് കളയാ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. സ്കിന്നല്ല എബിലിറ്റി എടുത്ത് കളയാ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. നോക്കാം എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒറ്റ കൊറ്റ ഇനി പക്ഷേ ഇതിനൊന്നും വെല്ലാൻ വേണ്ടി ഇപ്പോഴും ഒരു ഗെയിമും വരുന്നില്ലല്ലേ. ഇതുപോലെ കളിക്കേണ്ടി പറ്റുന്ന പബ്ജി പോലെയും ഇതുപോലെയൊക്കെ ഒരു മോഡൽ ടൈപ്പ് വരുന്നില്ല. കോൾ ഓഫ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും അത്ര വലിയ രീതിയിലങ്ങ് നമ്മളെ ഒരു യൂട്യൂബിലൊന്നും അങ്ങനെ കത്തിക്കീരുന്നില്ലല്ലോ യൂട്യൂബേഴ്സിൻ്റെ ഇടയിലൊന്നും. ഫ്രീ ഫയറും പബ്ജിയും തന്നെ മെയിൻ സാധനം. ഇതൊക്കെ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇതിനെ പൊളിക്കാൻ വേണ്ടി ഇതൊക്കെ വരുമായിരിക്കും. അപ്പോൾ എല്ലാവരും അതിലേക്ക് പോകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം അങ്ങനെ അങ്ങോട്ടും നിർത്തുന്ന ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലുമൊക്കെ ഗെയിം കളിച്ച് പോകുന്നേ ഉള്ളൂ. സ്ഥിരമായിട്ട് അങ്ങനെ പറയാൻ വേണ്ടി ഒരു ഗെയിമില്ല. ഓക്കെ, എന്തായാലും ഒറ്റ എനിമിയും കൂടെ അവൻ ഇതിനകത്തുണ്ട്. ഒരു ഗ്രനേഡ് എറിഞ്ഞിട്ട് പണി കൊടുക്കാന്ന് രീതിയിൽ നോക്കുന്ന സമയത്ത് അവനൊരു സർപ്രൈസ് എൻട്രി ഉണ്ട് മോന്. എൻ്റെ മോൻ എന്തായാലും ആംപ്ട്രോണുള്ള പട്ടപ്പട പ്രകാശ രാജു എന്തായാലും ചാമ്പി കിട്ടും. നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.